നമസ്കാരം, എൻ്റെ പേര് അതുൽ മുരളി. ഞാൻ പഴങ്ങാലം ആർ ശങ്കർ മെമ്മോറിയൽ ഹൈസ്കൂളിലെ അധ്യാപകനാണ്. അപ്പോൾ നമ്മുടെ നാടിന്നിപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ഈ ലഹരിയുമായി ബന്ധപ്പെട്ട നമ്മുടെ വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുന്ന ഒരു വലിയ സംഘം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വളരെയധികം കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ വിമുക്തിയുമായൊക്കെ ബന്ധപ്പെട്ട് നിരവധി സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമൊക്കെ ക്ലാസ് എടുത്തിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എന്തുകൊണ്ടാണ് നമ്മുടെ വിദ്യാർത്ഥികളെ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും കൂടുതൽ ഇവർ അവരുടെ വലയിലേക്ക് കൊണ്ടുപോകുന്നതെന്നൊരു ചോദ്യം എല്ലാ ഭാഗത്തു നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിൽ ഞാൻ പറയുന്നത്, വിദ്യാർത്ഥി സമൂഹത്തിനെ നമ്മൾ ഒന്നടങ്കം അടച്ചാക്ഷേപിച്ചുകൊണ്ട് അവരെ കേൾക്കാതെ അവരുടെ ഭാഗം കാണാതെ നമ്മളെപ്പോഴും ഈ ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു യുവത്വം എന്നുള്ളൊരു നരേറ്റീവ് സൃഷ്ടിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്. അത് ഒരു പക്ഷേ ഫലം ചെയ്യുന്നത് ഇത്തരം ഡ്രഗ്സ് വിൽക്കുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് തന്നെയാണ്. നമ്മുടെ കുട്ടികൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോകുന്നു എന്നുള്ളതിനെപ്പറ്റി ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മയക്കുമരുന്നിന് അടിമപ്പെടുന്ന കുട്ടികൾ, അവരുടെ എണ്ണം നമ്മുടെ ഈ കാലഘട്ടത്തിൽ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ടെങ്കിൽ അതിനാനുപാതികമായി തന്നെ പോക്സോ കേസുകളും അതുമായി ബന്ധപ്പെട്ട മറ്റ് പല പ്രശ്നങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ പോക്സോ കേസ് ആയതുകൊണ്ട് തന്നെ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളായതുകൊണ്ട് തന്നെ അവരുടെ ഒന്നും പേരുകളോ അല്ലെങ്കിൽ വിവരങ്ങളോ നമ്മൾ സമൂഹ മാധ്യമങ്ങൾ വഴിയോ ചാനലുകൾ വഴിയോ അറിയുന്നില്ല. പക്ഷേ അതിൻ്റെ എണ്ണം വളരെ ഭീകരമായ തോതിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കേസിലകപ്പെടുന്ന കുട്ടികളുടെ ഭാവിയും അവരാൽ പീഡിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ അവരാൽ നശിപ്പിക്കപ്പെടുന്ന ഒരു വലിയ സമൂഹത്തിൻ്റെ ഭാവിയും കൂടി ചേരുമ്പോഴാണ് ഇതിൻ്റെ ഒരു വ്യാപ്തി നമ്മളിലേക്ക് എത്തുന്നത്. എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ ഇങ്ങനെ പോകുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് മാതാപിതാക്കൾ അവരുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻഡിവിജ്വൽ കെയർ, അവിടെ വരുന്ന ഒരു പോരായ്മ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. ഒരു കുട്ടി വളർന്നു വരുന്ന സാഹചര്യത്തിൽ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് അവൻ ഈ ലഹരിക്ക് അടിമപ്പെടാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ കാര്യം, അവന് അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. ആ സാഹചര്യം എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? നമ്മൾ കുട്ടികളെ എൻട്രൻസ് കോച്ചിങ്ങിന് കൊണ്ടുപോകുമ്പോഴോ നൈറ്റ് ക്ലാസ്സുകൾക്ക് കൊണ്ടുപോകുമ്പോഴോ രക്ഷകർത്താക്കൾ ആ ക്ലാസ്സിന് പുറത്ത് കാവൽ നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എത്ര രക്ഷകർത്താക്കൾ അവനവൻ്റെ കുട്ടികൾ കളിക്കളങ്ങളിലേക്ക് പോകുമ്പോൾ, അവൻ്റെ കൂട്ടുകാരുമായി പോകുമ്പോൾ അവനൊപ്പം പോകുന്നുണ്ട്? ആ സ്ഥലങ്ങളിൽ നിന്ന് അവന് ലഭിക്കാൻ സാധ്യതയുള്ള ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രക്ഷകർത്താക്കൾ എന്നുള്ള നിലയിൽ നമ്മുടെ കുട്ടി എവിടേക്ക് പോയാലും എവിടേക്ക് തിരിഞ്ഞാലും അവനെ പുറകെ നടന്ന് നിരീക്ഷിക്കണമെന്നല്ല പറയുന്നത്. പക്ഷേ അവൻ ആരുമായിട്ടൊക്കെ കൂട്ടുകൂടുന്നു, അവൻ്റെ കൂട്ടുകെട്ട് ഏതൊക്കെ രീതിയിലേക്ക് പോകുന്നു, അവൻ ഇത്തരം കാര്യങ്ങൾ കിട്ടാനുള്ള സാഹചര്യങ്ങൾ എവിടെ നിന്ന് വരുന്നു, ഇക്കാര്യങ്ങൾ കർശനമായും രക്ഷകർത്താക്കൾ നിരീക്ഷിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമ്മുടെ കുട്ടികളെ ഇതിൽ നിന്ന് നമുക്ക് മാറ്റി നിർത്താൻ കഴിയും. ഈ കുട്ടികൾ ഇത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ട് കഴിയുമ്പോൾ അവരത് ഉപയോഗിക്കാൻ വേണ്ടി പണം കണ്ടെത്തുന്ന ഒരു വഴിയാണ്. ഈ പണം കണ്ടെത്തുന്നത് സ്വന്തം വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ തൻ്റെ മറ്റു കൂട്ടുകാർ കൊടുക്കുന്നതാണ്. ഞാനൊരു സ്കൂളിൽ വിമുക്തിയുമായി ബന്ധപ്പെട്ടൊരു ക്ലാസ് എടുക്കാൻ പോയപ്പോൾ അവിടുത്തെ അധ്യാപകൻ ഷെയർ ചെയ്ത ഒരു വളരെ സങ്കടകരമായ ഒരു വാർത്ത ഞാനിവിടെ പറയുകയാണ്. കുട്ടിയുടെ പേരോ സ്കൂളിൻ്റെ പേരോ ഒന്നും ഞാൻ പറയുന്നില്ലെങ്കിൽ പോലും, ഒരു കുട്ടി, അവൻ 10ാം ക്ലാസ് വരെ ഏറ്റവും മികച്ച മാർക്ക് വാങ്ങി ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ എടുത്തൊരു കുട്ടിയാണ്. പക്ഷേ ഒരു സമയം കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്വഭാവത്തിൽ വന്ന ഒരു മാറ്റം അധ്യാപകൻ ശ്രദ്ധിക്കുകയുണ്ടായി. അവൻ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ തലവേദനയാണ്, ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്നും പറഞ്ഞ് അവൻ റെസ്റ്റ് എടുക്കുന്നു. അവൻ സ്കൂളിലേക്ക് കൊണ്ടുവരുന്ന ആഹാരം അവൻ കഴിക്കാതെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷേ മാതാപിതാക്കൾ നിർഭാഗ്യവശാൽ ഇതൊന്നും എന്താണ് എന്ന് തിരക്കാൻ പോയില്ല. പക്ഷേ ആ അധ്യാപകൻ അത് നോട്ട് ചെയ്തു. അങ്ങനെ ആ അധ്യാപകൻ രക്ഷകർത്താക്കളെ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞ് അവനൊരു കൗൺസിലിങ്ങിലേക്ക് പോയപ്പോഴാണ് അവൻ അതിൻ്റെ കാര്യം അറിയുന്നത്. ഒരു ദിവസം അവിചാരിതമായി ഒരു ശനിയാഴ്ച അവൻ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്കൂൾ ബാഗിൽ നിന്ന് അവനൊരു ചെറിയ പൊതി കിട്ടുകയാണ്. അത് വലിയ ലഹരി മരുന്നോ കാര്യങ്ങളോ ഒന്നുമല്ല, പക്ഷേ നമ്മുടെ നാട്ടിൽ നിരോധിക്കപ്പെട്ട ഒരു പുകയില വസ്തുവായിരുന്നു. ഈ ശനിയാഴ്ച ദിവസം അവൻ മാത്രമാണ് വീട്ടിലുണ്ടാവാറുള്ളത്. അവൻ്റെ അച്ഛനും അമ്മയും ജോലിക്ക് പോയി കഴിഞ്ഞ് ബാഗിൽ നിന്ന് ബുക്ക് എടുക്കവേ അവൻ ഈ പൊതി കിട്ടുകയും സ്വാഭാവികമായി ആ പ്രായത്തിലുള്ളൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതെന്താണെന്നറിയാനുള്ളൊരു ആകാംക്ഷ അവനിൽ ഉണ്ടാവുകയും ചെയ്യും. അവൻ കണ്ടിട്ടുള്ളതാണ്, അവൻ്റെ കൂട്ടുകാർ ഇതൊക്കെ ഉപയോഗിക്കുന്നത് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. അവനത് അന്ന് ആദ്യമായും അവസാനമായും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവനത് ഉപയോഗിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ അവൻ സ്കൂളിൽ വന്നപ്പോൾ ഇതിൻ്റെ ഫലം എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഗുണമെന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ദോഷം എന്താണെന്നൊന്നും തിരിച്ചറിയാതെ അവൻ അവൻ്റെ കൂട്ടുകാരോട് ഇന്നലെ നടന്ന കാര്യങ്ങൾ ഷെയർ ചെയ്തു. ഇത് സ്കൂളിൽ ഇത് കൃത്യമായി വിതരണം ചെയ്തുകൊണ്ടിരുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളിലേക്കാണ് ഈ കഥ എത്തുന്നത്. അപ്പോൾ അവർക്ക് ഭയം തോന്നുകയാണ്, ഇവനിലൂടെ അവരുടെ എല്ലാ കള്ളത്തരങ്ങളും അല്ലെങ്കിൽ അവരാണ് ഈ സ്കൂളിലേക്ക് ഇത് കൊണ്ടുവരുന്നത് എന്നുള്ള കള്ളത്തരം പൊളിയുമോ എന്നുള്ളൊരു ആശങ്കയിൽ ആ വിദ്യാർത്ഥികൾ അവനെ അവരോടൊപ്പം കൂട്ടുകയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അവൻ്റെ ആരോഗ്യസ്ഥിതി അവനെ അതിനെ അനുവദിച്ചില്ല. അവൻ വളരെ മികച്ച, നല്ല പഠിക്കുന്ന നല്ലൊരു വിദ്യാർത്ഥി, നല്ല സ്വഭാവത്തിനുടമയായിട്ടുള്ളൊരു വിദ്യാർത്ഥിയായിരുന്നെങ്കിൽ പോലും ഒരു രണ്ടാഴ്ച കാലം കഴിഞ്ഞപ്പോഴേക്കും അവന് ശാരീരികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുകയും അവന് ഉറക്കം നഷ്ടപ്പെടുകയും അവൻ സ്കൂളിൽ വന്ന് ഉറങ്ങാൻ ശ്രമിക്കുകയും ആഹാരം കഴിക്കാൻ പറ്റാതാവുകയൊക്കെ ചെയ്ത ഒരു സമയം. ഇത് ആ അധ്യാപകൻ തിരിച്ചറിഞ്ഞില്ലായിരുന്നെങ്കിൽ കൃത്യമായും രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് ശേഷം അവൻ ഏതെങ്കിലും ഒരു ലഹരി കണ്ണിയുടെ ഭാഗമാവുകയോ അല്ലെങ്കിൽ ഏറ്റവും ഭീകരമായിട്ടുള്ള ഏതെങ്കിലും ഒരു ശാരീരിക അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയോ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സമയങ്ങളിൽ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെയാണ് നമ്മുടെ കുട്ടികളിലേക്ക് അടിമപ്പെടുന്നത്. അല്ലാതെ അവരെ തേടി വലിയ റാക്കറ്റുകളൊന്നും വന്ന് നേരിട്ട് സംസാരിക്കുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് രക്ഷകർത്താക്കളെന്നുള്ള നിലയിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കുട്ടികളുടെ വരവും പോക്കും, നിങ്ങളുടെ കുട്ടികൾ ആരുമായൊക്കെ സംസാരിക്കുന്നു, ആരുമായി ഇടപെടുന്നു എന്നുള്ളത് കൃത്യമായ മോണിറ്ററിങ് ഏറ്റവും അത്യാവശ്യമായ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ്, സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം കൈകൾ കെട്ടിയിടപ്പെട്ട അവസ്ഥയിലാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ഈ കാര്യത്തിൽ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അവരതൊക്കെ ചെയ്യുന്നുമുണ്ട്. എപ്പോഴും നമ്മുടെ രക്ഷകർത്താക്കൾ അധ്യാപകരെ മറുഭാഗത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു പരിശ്രമത്തിലാണ് നടന്നു പോകുന്നത്. ഈ ഒരു കാര്യത്തിൽ ഒരിക്കലും രണ്ട് ഭാഗത്ത് നിന്ന് ചേരി തിരിഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കം ഫലപ്രദമാകില്ല. ഈ കാര്യത്തിന് ഇൻഡിവിജ്വലായിട്ടുള്ള മരുന്നുകൾ മാത്രമേ, ഒരു വാക്സിനേഷൻ പ്രോസസ്സ് മാത്രമാണ് നമുക്കിതിനകത്ത് നടത്താനുള്ളത്. എങ്ങനെയാണ് ഓരോ കുട്ടിയിലേക്കും ഇറങ്ങിച്ചെന്ന് അവനിലുള്ള ഇത്തരം സ്വഭാവത്തിനെ മാറ്റിയെടുക്കാൻ കഴിയുന്നത് എന്നുള്ളത് മാത്രമാണ് നമുക്കിതിൽ ചെയ്യാൻ കഴിയുന്നത്. അതിൽ അധ്യാപകരുടെ റോൾ ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഒരു സ്കൂളിൽ വന്നാൽ ഒരു കുട്ടിയുടെ ശാരീരികമായിട്ടുള്ള അവസ്ഥകൾ കണ്ട് മനസ്സിലാക്കി അവന് ആവശ്യമുള്ള കെയറിങ് കൊടുക്കുക എന്ന് പറയുന്നത് അധ്യാപകർക്ക് പറ്റുന്നതാണ്. പക്ഷേ എവിടെയാണ് അധ്യാപകരിൽ നിന്ന് പിൻവാങ്ങുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അധ്യാപകർ ഈ ഒരു ദൗത്യത്തിൽ നിന്ന് പിന്മാറാനുള്ള പ്രധാന കാരണം ഒരുപക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ രക്ഷകർത്താക്കൾ തന്നെയാണ്. എൻ്റെ കുട്ടി അത് ചെയ്യില്ല എന്ന് ഒരു രക്ഷകർത്താവ് പറയുന്നിടത്ത് ആ കുട്ടിയുടെ നാശം ആരംഭിക്കുകയാണ്. ഒരിക്കലും നിങ്ങളുടെ കുട്ടികളെ 100% പൂർണ്ണമായി നിങ്ങൾ വിശ്വസിക്കരുത് എന്ന് മാത്രമാണ് ഈ കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരു കുട്ടിയും പെർഫെക്റ്റ് അല്ല. കാര്യം അവർ 18 വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികളാണ്, കുട്ടികൾ തന്നെയാണ്, കുഞ്ഞുങ്ങൾ തന്നെയാണ്. അവരെ ഈ വലയിലേക്ക് പെടുത്താനും അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റുകളെ ഒളിച്ചു വയ്ക്കാനും ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. ആ സമയത്ത് നമ്മൾ അവർക്ക് താങ്ങായി നിൽക്കുന്നു എന്നതിനപ്പുറത്തേക്ക് അവരുടെ എല്ലാ കള്ളത്തരങ്ങളും നമ്മൾ ഏൽക്കുന്നു, അല്ലെങ്കിൽ അവരുടെ എല്ലാ കള്ളത്തരങ്ങളും അവരുടേതല്ലാതാക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കുന്നിടത്ത് അവൻ്റെ നാശം ആരംഭിക്കുകയാണ്. ഒരു കുട്ടികളെയും പൂർണ്ണമായും നിങ്ങൾ വിശ്വസിക്കരുത്. അവൻ പിടിക്കപ്പെടുന്ന അവസ്ഥയിലെത്തുമ്പോൾ അവൻ്റെ കൂട്ടുകാരൻ്റെ തലയിൽ വെച്ച് അവൻ പിന്മാറാൻ ശ്രമിക്കും. എൻ്റെ കൂട്ടുകാരനാണ് എനിക്കിത് തന്നത് എന്ന് പറയും. സ്വാഭാവികമായും രോഷാകുലരാകുന്ന രക്ഷകർത്താക്കൾ ചെയ്യുന്നത്, എൻ്റെ മകനെ ഇതിലേക്ക് എത്തിച്ച അവനെ എന്ത് ചെയ്തു, നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് ജോലി എന്ന് അധ്യാപകരോട് നേരിട്ട് ചോദിക്കുകയാണ്. പക്ഷേ തൻ്റെ മകനെ അടുത്ത് ചേർത്തിരുത്തി അവൻ്റെ തോളിൽ കൈയിട്ട്, മകനെ നിനക്ക് എന്താണ് പറ്റിയത്, നീ എന്നോട് സത്യസന്ധമായി പറയൂ, ഇത് എവിടെയാണ് നിനക്ക് പോരായ്മ പറ്റിയത്, അത് നമുക്ക് പരിഹരിക്കാം എന്നൊരു രക്ഷകർത്താവ് പറയുന്നിടത്ത് ഈ പ്രശ്നങ്ങൾ പകുതിയിൽ കൂടുതലും അവസാനിക്കും. അതിനപ്പുറത്തേക്ക് അവനെ സുരക്ഷിതമായി നിർത്തിക്കൊണ്ട് മറ്റൊരാളിൻ്റെ തലയിലേക്ക് എൻ്റെ കുട്ടിയുടെ പോരായ്മകൾ തള്ളിവിടുന്നിടത്ത് ഒരുപക്ഷെ നിങ്ങളുടെ ഭാവിയും നിങ്ങളുടെ കുട്ടികളുടെ ഭാവിയും അവസാനിക്കുന്നിടത്തേക്കാണ് നമ്മുടെ കാലം ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് എന്നെ ഏറ്റവും കൂടുതൽ മാനസികമായി വിഷമമുണ്ടാക്കിയ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. ഇത് ഒരു ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ്. അവളുടെ അച്ഛനും അമ്മയ്ക്കും ഏക മകളായിരുന്നു. അവൾ നന്നായി പഠിക്കുകയും മറ്റ് പഠന പ്രവർത്തനങ്ങളിലും ഏറ്റവും മികച്ച, ഏറ്റവും മിടുക്കിയായിട്ടുള്ളൊരു പെൺകുട്ടി കൂടിയായിരുന്നു.
അവളുടെ കൂട്ടുകാരി, കൂടെയുള്ളൊരു വിദ്യാർത്ഥിനി ഈ ലഹരിയിലേക്ക് നീങ്ങുന്നു എന്നുള്ളൊരു സൂചന അവൾക്ക് കിട്ടുകയും അത് കൃത്യമായി അവൾ പങ്കുവയ്ക്കുകയും ചെയ്തതിൻ്റെ ഒരു ഭവിഷ്യത്ത് അവൾ അനുഭവിക്കേണ്ടി വന്നു. അവൾ ഇന്ന് നമ്മളോടൊപ്പമില്ല. കാരണം ഇത്തരമൊരു കാര്യം പുറത്തറിയുമെന്ന ഒരു ഭയത്തിൽ അവളെ ഇതിൻ്റെ ഭാഗമാക്കുവാൻ വേണ്ടി ഒരു വലിയ കൂട്ടം ആളുകൾ ശ്രമിക്കുകയും അവളിൽ നിന്ന് ഇത്തരം ഒരു കാര്യം കണ്ടെത്തുകയും അവളെ സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു ലഹരിക്കടിമയായ ഒരു പെൺകുട്ടി എന്നുള്ള നിലയിൽ ചിത്രീകരിക്കുകയും ചെയ്തതോടുകൂടി അവളുടെ സമനില തെറ്റുകയായിരുന്നു. അവൾ അവസാനം അതിൽ അഭയം കണ്ടെത്തിയത് ആത്മഹത്യയിലാണ്. അപ്പോൾ ഇത്തരം ഭീകരമായ പ്രശ്നങ്ങൾ കൂടി ഇത് ഉപയോഗിക്കാത്ത കുട്ടികളിലേക്ക് കൂടി ഇത് കടന്നു വരുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ നിലവിൽ ലഹരിയുടെ ഉപയോഗം ഇല്ല എന്ന് കരുതി നമ്മളാരും സ്വതന്ത്രമായി അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കരുതെന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പുറത്തെ വീട്ടിലായാലും പിന്നിലത്തെ വീട്ടിലായാലും ഒരാളിത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നാളെ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കാൻ പോകുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. നമ്മുടെ കുട്ടികളിലേക്ക് ലഹരിക്കെതിരായിട്ടുള്ള ബോധവൽക്കരണം എങ്ങനെ എത്തിക്കാമെന്നുള്ളതിനെപ്പറ്റി നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കണ്ടു പഴകിയ പോസ്റ്ററുകളും അല്ലെങ്കിൽ തിയേറ്ററിൽ കാണുന്ന 2 മിനിറ്റ് പരസ്യവും കൊണ്ടൊന്നും നമ്മുടെ കുട്ടികളുടെ മനസ്സിലേക്ക് കയറിപ്പോകാൻ പറ്റും എന്ന് ഞാൻ സ്വന്തമായി വിശ്വസിക്കുന്നില്ല. കാരണം അവർ ചിന്തിക്കുന്ന വഴികളിലൂടെ അല്ലെങ്കിൽ അവർ ഇപ്പോൾ സമൂഹത്തിൽ കാണുന്ന മാറ്റങ്ങളിലൂടെ അവരെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രമേ അതിന് ഫലവത്തായിട്ടുള്ള എന്തെങ്കിലും സംഭവിക്കൂ എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മൾ എവിടെയാണ് ബോധവൽക്കരണം ആരംഭിക്കുന്നത്? അതൊരു ചോദ്യം തന്നെയാണ്. നമ്മൾ ബോധവൽക്കരണം ആരംഭിക്കുന്നത് 1.5 മണിക്കൂർ ദൈർഘ്യമേറിയ ക്ലാസ്സുകളിൽ കുട്ടികളെ വിളിച്ചിരുത്തി നിങ്ങൾ പുകയില ഉപയോഗിക്കരുത്, നിങ്ങൾ മദ്യം ഉപയോഗിക്കരുത്, നിങ്ങൾ മയക്കുമരുന്നിന് അടിമയാകരുത് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് അവൻ്റെ ഭാഷയിൽ അവനോട് സംസാരിക്കുമ്പോഴാണ്, സംവദിക്കുമ്പോഴാണ് അവൻ ഇതിൽ നിന്ന് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെപ്പറ്റി മനസ്സിലാക്കുന്നത്. നമ്മുടെ സിനിമകൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന അനുഭവങ്ങൾ എന്തൊക്കെയാണ്? ഞാനൊരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കെ ഞാൻ ആ ക്ലാസ്സിൻ്റെ മധ്യഭാഗത്ത് ഒരു ആക്ടിവിറ്റി എന്നോണം ഞാൻ പഴയ മലയാളം സിനിമകളുടെ കഥാപാത്രങ്ങളെപ്പറ്റി കുട്ടികളോട് ചോദിക്കുകയുണ്ടായി. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഒന്നും തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് നല്ല കഥാപാത്രങ്ങൾ ഏതാണ്, നല്ല സിനിമകൾ ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നതെന്ന് എനിക്ക് തിരിച്ചറിഞ്ഞൊരു നിമിഷമായിരുന്നു. അവർക്ക് നരസിംഹം സിനിമ ഏതാണെന്നോ വല്യേട്ടൻ സിനിമ ഏതാണെന്നോ തിരിച്ചറിയാത്തൊരു സമൂഹമാണ്. അവരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വിക്രം എന്ന് പറയുന്ന സിനിമയിൽ സൂര്യ എന്ന് പറയുന്ന താരം 2-ഓ 3-ഓ മിനിറ്റിൽ അഭിനയിച്ച് തകർത്തു പോയ ഒരു വേഷം, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ബെഞ്ചിൽ കൊട്ടി പഠിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ബെഞ്ചിൽ കൊട്ടി താളം കേൾപ്പിക്കുന്ന വിദ്യാർത്ഥികൾ ആ കഥാപാത്രത്തിൻ്റെ പേര് അവരുടെ ഓർമ്മയിൽ കൃത്യമായുണ്ട്.
എന്താണ് ആ റോളക്സ് എന്ന് പറയുന്ന കഥാപാത്രം നമ്മുടെ കുട്ടികൾക്ക് സമ്മാനിച്ചതെന്ന് നമ്മളറിയണം. ഈ പറയുന്ന സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ സിനിമകളിലേക്ക് ആദ്യമായി കടന്നു വരുന്നത് ആ സിനിമയിലൂടെയാണ്. നമ്മുടെ കുട്ടികൾ അതിന് ആകൃഷ്ടരാകുന്നത് ആ സിനിമയിലെ ആ ഒരു കഥാപാത്രം കൊണ്ടാണ്. അദ്ദേഹം ചെയ്ത മറ്റനവധി കഥാപാത്രങ്ങൾ, നല്ല മികച്ചതായ ഒട്ടനവധി കഥാപാത്രങ്ങൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. പക്ഷേ നമ്മുടെ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യുന്നത് എന്താണ്? അപ്പോൾ അവരെ അട്രാക്റ്റ് ചെയ്യുന്ന ആ സാങ്കേതിക തികവും ആ ശബ്ദവിന്യാസങ്ങളും ഒക്കെയുള്ള എന്ത് പരസ്യമാണ് നമ്മൾ ലഹരി ബോധവൽക്കരണങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നത്? നമ്മുടെ കുട്ടികൾ എങ്ങനെയാണ് അത് മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ രക്ഷകർത്താക്കൾ നിങ്ങളുടെ കുട്ടികളെ അടുത്ത് വിളിച്ച്, മകനെ, ഇത്തരം ഡ്രഗ്സ് നിൻ്റെ കൈകളിലേക്ക് നാളെ ഉറപ്പായും എത്തും എന്നവനെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഓരോ കുടുംബത്തിനകത്തും ഉണ്ടാക്കിയെടുക്കുക. ഈ ഡ്രഗ്സ് നിൻ്റെ കൈകളിലേക്ക് വരുന്ന സമയത്ത് നീ അതിനോട് എങ്ങനെ പെരുമാറണം, നീ അത് എവിടെയാണ് എങ്ങനെയാണ് വേണ്ടെന്ന് വെക്കേണ്ടത് എന്നുള്ള കൃത്യമായ സന്ദേശം അവന് കൊടുക്കുക. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ സൗഹൃദമായിരിക്കാം, ചിലപ്പോൾ പേടിയായിരിക്കാം, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്തുമാകട്ടെ എങ്ങനെയുമാകട്ടെ, പക്ഷേ ഇന്നൊരു ദിവസം അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടി ഒരു മണിക്കൂർ നിങ്ങൾ മാറ്റിവെക്കുക. അവനെയും കൊണ്ട് പുറത്തു പോവുക, അവൻ്റെ അടുത്ത് ഇതിൻ്റെ ദൂഷ്യവശങ്ങളെപ്പറ്റി നിങ്ങൾ പറയുക, നിന്നെ വളർത്തി വലുതാക്കാൻ ഞങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നീ നേരിടാൻ പോകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റി അവരോട് പറയുക. പിന്നീട് ഞങ്ങളുടെ ജീവിതം എങ്ങനെയാകുമെന്ന് നീ തിരിച്ചറിയുക എന്നതിനെപ്പറ്റി അവരോട് പറയുക. ഒരുപക്ഷെ 90% വരുന്ന നമ്മുടെ വിദ്യാർത്ഥികളും ആ ഒരു വാക്കുകൾക്ക് മുന്നിൽ ഇത് തിരിച്ചറിയുമെന്ന് ഉറപ്പാണ്. അധ്യാപകർ വടിയെടുക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അധ്യാപകർ വടിയെടുക്കുക എന്നുള്ളതിനോടല്ല, വടി എന്ന് പറയുന്നത് തികച്ചും സാങ്കേതികമായ ഒരു സാധനം മാത്രമാണ്. വടിയെടുക്കുന്നതിനകത്തല്ല കാര്യം. പണ്ടത്തെ അധ്യാപകർ സ്കെയിൽ ഉപയോഗിച്ച് കുട്ടികളെ അടിച്ചിരുന്നു, ഡെസ്കിൻ്റെ മുകളിൽ കയറ്റി നിർത്തിയിരുന്നു. അപ്പോൾ ആ ശിക്ഷാരീതികളൊക്കെ തിരികെ സ്കൂളിലേക്ക് കൊണ്ടുവരണമെന്നുള്ളതാണ് ഒരു വലിയ വിഭാഗം ആവശ്യപ്പെടുന്നത്. പക്ഷേ എൻ്റെ കുട്ടിയെ അത്തരമൊരു ശിക്ഷാരീതിയിലേക്ക് ഒരു അധ്യാപകൻ കടന്നു പോവുകയാണെങ്കിൽ അതിനോട് ഞാനെങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് ഓരോ രക്ഷകർത്താവും ആദ്യം സ്വയം ചോദിക്കുക. നിങ്ങളുടെ കുട്ടിയാണ് ആ സ്ഥലത്തെങ്കിൽ, നിങ്ങളുടെ കുട്ടിയുടെ കയ്യിലാണ് ചൂരൽ കൊണ്ട പാട് വീണതെങ്കിൽ നിങ്ങളതിനെ വളരെ നിസ്സാരമായിട്ടാണോ എടുക്കുന്നത്? അല്ല. അപ്പോൾ നമുക്ക് വേദനിക്കും. ഇത്തരം മാനസികമായ സംഘർഷങ്ങളിലൂടെയാണ് അധ്യാപകർ കടന്നു പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല മറ്റൊരു രക്ഷകർത്താവ് ചിന്തിക്കുന്നത്. നൂറുകണക്കിന് വരുന്ന രക്ഷകർത്താക്കളെയാണ് ഒരു അധ്യാപകന് ഒരു ദിവസം നേരിടേണ്ടി വരുന്നത്. അപ്പോൾ അവർക്ക് ആവശ്യമായ മാനസിക പിന്തുണ നൽകുക എന്നുള്ളതാണ് രക്ഷകർത്താക്കൾ എന്നുള്ള നിലയിൽ നിങ്ങൾ ചെയ്യേണ്ടത്. പഴയ കാലത്തെ മാതാപിതാക്കൾ മക്കളെ അടിച്ചിരുന്നത് പോലെ, വഴക്ക് പറഞ്ഞിരുന്നത് പോലെ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കളെ നിങ്ങൾ വഴക്ക് പറയാറുണ്ടോ? അടിക്കാറുണ്ടോ? പിന്നെ എങ്ങനെയാണ് സ്കൂളിൽ മാത്രം പഴയ മാറ്റങ്ങൾ വീണ്ടും കൊണ്ടുവരാൻ നമുക്ക് ആവശ്യപ്പെടാനാവുക?
അതൊരിക്കലും സാധ്യമല്ല. മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ രക്ഷകർത്താക്കളും അധ്യാപകരും ഒത്തുചേർന്ന് നിന്നുകൊണ്ടുള്ള ഫലപ്രദമായ ഒരു വാക്സിനേഷൻ പ്രോസസ്സിൽ കൂടി മാത്രമേ ഇത്തരം കാര്യങ്ങളെ നമുക്ക് തുടച്ചു നീക്കാനാവൂ. അതുകൊണ്ട് ദയവായി നിങ്ങളുടെ മക്കളോട് മനസ്സ് തുറന്ന് സംസാരിക്കാനും അവരെ കേൾക്കാനും നിങ്ങൾ തയ്യാറാകുന്നിടത്ത് ലഹരിയെ നമുക്ക് അകറ്റി നിർത്താവുന്നതാണ്.